പിന്നെ ചേച്ചി, നമുക്ക് വേറൊരു വിശേഷം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ആ, ഹാസ്യം എന്ന് പറയുന്നതിന്റെ മേഖലകൾ ഒരുപാടാണല്ലോ.
ഉം. ഉം. അതെ, അതെ.
അതായത് ആം, ഹാസ്യ താരങ്ങൾ, അത് കൂടാണ്ട് മിമിക്രി, അതുപോലെ ഹാസ്യം, പാരഡി ഗാനങ്ങൾ, അങ്ങനെ ഒരുപാടുണ്ട്.
ഉം. ഉം. ഉണ്ടുണ്ട്.
അപ്പം ചേച്ചി ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം ഇതെല്ലാം ഭയങ്കര ഡിഫിക്കൽട്ടാണ് പ്രസന്റ് ചെയ്യാൻ.
<chuckles> ഒരുപാട് Comedy ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ, ഒരുപാട് പേരുണ്ട്.
അതെ. അന്നേ ഈ ഭാസിയേട്ടൻ പറയും, ഇതുപോലെ നമ്മൾ ഈ അഭിനയിക്കുന്ന Comedy മറ്റുള്ളവരെ നമ്മൾ ചിരിപ്പിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ, ബുദ്ധിമുട്ടാണ്. അതെ അതെ
അതെ. പ്രത്യേകിച്ച് മലയാളികൾ ഒട്ടും ചിരിക്കത്തില്ല.
അതെ, മസിൽ പിടിച്ചിരിക്കും.
<laughs> അല്ലേ?
ആ,
അപ്പൊ ഇപ്പൊ ഒരുപാട് ഇപ്പൊ സുരാജുണ്ട്, പിന്നെ നമ്മുടെ എന്താണ് സലീം കുമാർ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
സലീം കുമാർ, അതെ അതെ.
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സലീം കുമാർ ആയാലും ബാസിയേട്ടനായാലും പിന്നെ സുരാജൊക്കെ ആയാലും ഒരുപാട് കോമഡികൾ അഭിനയിച്ചിട്ട് അവർക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടി.
ആ,
അപ്പൊ ആ നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയപ്പോൾ അവരൊരു തെളിയിച്ചു.
തെളിയിച്ചു. അതെ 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 അതെ,
ഏറ്റവും നല്ല നടനുള്ള അവാർഡൊക്കെ വാങ്ങിച്ചു അവർ, കണ്ടില്ലേ? അപ്പൊ ഒരു Comedy നടൻ ഏത് വേഷം ചെയ്യാനും പറ്റും.
പറ്റും. അതെ, കാരണം അത് അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം.
ചെയ്താ
അവരഭിനയിച്ച് പല വേരിയേഷനിലും മുഖവും ബോഡിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു സീരിയസ് ക്യാരക്ടേഴ്സും അവരുടെ കയ്യിൽ ഭദ്രമാകുമെന്ന്.
അതെ. അതായത് നമ്മൾ ചിരിക്കാതെ മറ്റുള്ളവരെ ചിരിപ്പിക്കുക.
അതെ അതെ അതെ. ആ, ഭാസി സാറും ആ, ശ്രീലത ചേച്ചിയും തമ്മിലൊരു കോമ്പിനേഷൻ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ. അതായത് ഈ Comedy ജോണറിൽ വരുമ്പോൾ അതേപോലെ ആ, വേറെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു പെയർ Humor ഇത് നോക്കുമ്പോൾ ആരെയായിരിക്കും മനസ്സിൽ വരിക?
അതെ, അതെ. കൽപ്പന, ജഗതി.
കൽപ്പന ചേച്ചി, ജഗതി ശ്രീകുമാർ സാർ.
ഞാൻ ജഗതിയുടെ ഒരു അഞ്ചാറ് സിനിമ ചെയ്തിട്ടുണ്ട് ആദ്യം.
ആ ആ ആ ഇപ്പൊ ചേച്ചി പുതിയതായിട്ടൊരു സിനിമ ചേച്ചിയുടേതായിട്ട് റിലീസായി അല്ലേ?
എല്ലാ Comedy <clears throat> ഞാനതിൽ പിന്നെ ചാക്കോച്ചൻ്റെ അമ്മയായിട്ട് രണ്ട് മൂന്ന് സീനേ ഉള്ളൂ.
നിഴല്. ആ ഹാ ഹാ നയൻതാരയുടെ കൂടെ, ആ, ചാക്കോച്ചന്റെ കൂടെ.
എന്നാലും നല്ലത്. നയൻതാരയുടെ കൂടെ.
ചാക്കോച്ചന്റെ കൂടെ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉം.
ചേച്ചിയുടെ പുതിയ വേറെ ഏതെങ്കിലും പ്രോജക്റ്റുകൾ ഉണ്ടോ?
സിനിമയോ?
ആ,
സിനിമയിലിപ്പോൾ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ.
അച്ഛനും അമ്മയില്ല.
എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കി.
അതെ, എല്ലാ അച്ഛനും അമ്മയും വേണ്ട എന്നുള്ള രീതിയിലാണ് എല്ലാവരും
ആ, ആ. അതെ. എവിടുന്നോ ഒരു നാല് ആഹ്, ആൺപിള്ളേർ ഇങ്ങോട്ട് വരും.
വരുന്നു, പെൺപിള്ളേര് വരുന്നു.
ഈ ബെർമൂഡൊക്കെ ഇട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞേച്ച് പടം കഴിഞ്ഞ് പോയി. തിരിച്ചു പോയി.
അതെ, അത് ശരിയാ, കറക്റ്റ് കറക്റ്റ്.
അല്ലേ? ആ.
അതെ, അപ്പൊ നമുക്ക് സീരിയലിന്റെ വിശേഷങ്ങൾ പോവാം. സീരിയലുകൾ എങ്ങനെയാണ്?
സീരിയല് നല്ലതാ.
അച്ഛനും അമ്മയും അമ്മായിയും പേരമ്മ മുത്തശ്ശനും എല്ലാവരുമായിട്ടൊരു
അതെ. പിന്നെ ഇപ്പൊ സീരിയലിലാണ് നമ്മൾ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുന്നത്.
ഉം ഉം.
സീരിയലില്.
അതെ, അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ഒക്കെ ഒരു ആ, ഒരുപാട് അഭിനയിക്കാൻ സാഹചര്യം കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്ലേ?
ആ. അതെ, അതെ. അതെ, അതെ. പിന്നെ ഇപ്പം ഞാൻ അഭിനയിക്കുന്ന ഒരു മുത്തശ്ശിയായിട്ടോ അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്ന കാരണം എനിക്ക് ഈ അമ്പലങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഈ വിളക്ക് കൊളുത്തൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേയുണ്ട്.
ആ, അതെ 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 അതെ.
പിന്നെ ഞാൻ കച്ചേരിക്ക് പോകുന്നുണ്ടായിരുന്നു.
ചേച്ചി ഇപ്പോഴും കച്ചേരികൾ നടത്തുന്നുണ്ടല്ലേ?
ആ. ഉണ്ടുണ്ട്.
ആ, രണ്ട് മൂന്ന് മണിക്കൂർ കച്ചേരി.
ഞാൻ ഇരുപത്തിമൂന്ന് വർഷം പാടാതിരുന്നു.
ആ ആ, എന്ത് പറ്റി?
കംപ്ലീറ്റ് ആയുർവേദവും ഇതൊക്കെയായിട്ട് പോയി ഇരുപത്തിമൂന്ന് വർഷം പാടാതിരുന്നിട്ട് വീണ്ടും ഞാൻ രണ്ടാമത് തുടങ്ങുന്നത് എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷമാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഉം ഉം.
അപ്പം മാനസികമായിട്ട് നമുക്കൊരു സന്തോഷം.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അത് ഞാൻ എൻ്റെ ഒരു വഴി കൊണ്ടുവരാൻ ഒന്നൊന്നര വർഷം എടുത്തു.
ആ,
അങ്ങനെയാണിപ്പോൾ കച്ചേരിയും.
അപ്പൊ ഇപ്പൊ പ്രാക്ടീസും ഒക്കെ നടക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്, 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 ഉണ്ട്.
എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും.
ആ, സമയമുള്ളപ്പോഴൊക്കെ.
നല്ല ഗുഡ് ഗേൾ ആണ് ആ കാര്യത്തില്.
<laughs> ആ.
ചേച്ചിയുടെ പിറന്നാൾ ആഘോഷം, അതായത് ഷഷ്ടി പൂർത്തി ആഘോഷിച്ചത് നമ്മുടെ ഗാന്ധി ഭവനിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു.
ഉം. അതെ, അതെ, അതെ.
അപ്പൊ ആ ഒരു വെന്യൂ തെരഞ്ഞെടുക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ മനസ്സിൽ?
കാരണം ഗാന്ധി ഭവനിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ചേച്ചിയുടെ പിറന്നാളും അവിടെ വെച്ച് ആഘോഷിച്ചു അല്ലേ?
നല്ല ഒരു സ്ഥലം. ഞാൻ ഒരുപാട് അമ്മമാരെ അവിടെ കണ്ടു. അപ്പം ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഒരു എല്ലാവരുടെയും കൂടെ ഇരുന്നൊരു ഭക്ഷണം കഴിച്ച് അത് മ- അത് മതി എന്ന് ഞാൻ തീരുമാനിച്ചു.
അതെ, ഒരു ഒരു നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു ഓർമ്മ.
അതെ, അതെ, അതെ.
ആ, മക്കളൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ നാട്ടിലുണ്ടോ? ട്രിവാൻഡ്രത്തുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
ട്രിവാൻഡ്രത്തുണ്ട്.
ഒരു ഒരു മകൻ.
അല്ല, ഒരു മോന്, ഒരു മോള്.
ആ ആ
മോന് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ആഹ്, മരുമോളിപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
അത് ശരി.
ആഹ്, അവള് ഡോക്ടറാണ്. എനിക്കൊരു മോളുണ്ട്. മോളിപ്പം പിന്നെ ബി എ ലിറ്ററേച്ചർ കഴിഞ്ഞു.
ആ
ആ അം പിന്നെ ജോലി ഇതുണ്ട്. ആ അതെ, അതെ.
ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്. അപ്പൊ നീ ഇപ്പൊ വീട്ടില് നിങ്ങള് എല്ലാവരും ഒരു വീട്ടിലാണോ?
ടെക്നോ പാർക്ക്. ആ, എല്ലാവരും ഒരു വീട്ടിലാ.
ആണ്.
അതെ.
കച്ചേരിക്കൊക്കെ പോകുമ്പോ അവരൊക്കെ വരാറുണ്ടോ? അങ്ങനെ ഒരു ആ ആ അവർക്ക് ഇഷ്ടമാണല്ലേ ചേച്ചി അഭിനയിക്കാൻ പോകുന്നതും പാടാൻ പോകുന്നതും ഒക്കെ ഇഷ്ടമാണ്.
ചെലപ്പം വരും. ഉം. ആ. അതൊക്കെ ഇഷ്ടമാ. അതെ, അതെ.
കുഞ്ഞിലെ മുതൽ അവർ കാണുന്നോണ്ട് അതൊരു
അതെ. എന്ത് എന്ത് വന്നാലും കൈകാര്യം ചെയ്യുമെന്നും അറിയാം.
ആ അതെ അതെ, പേടി വേണ്ട.
ആ, ആ.
അമ്മയെ വിട്ടു കഴിഞ്ഞാൽ ആ തിരിച്ച് അതേപോലെ വന്നോളും.
അതെ.
വേണമെങ്കിൽ അതെ, ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് അവർക്കറിയാം.
പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും. പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയും.
അതെ അതെ.
ഉം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആയുർവേദം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കിയതുകൊണ്ട് ഒരുപാട് ഗുണങ്ങള്, ഫിസിക്കലി നല്ല പോസിറ്റിവിറ്റി കിട്ടുന്ന കാര്യങ്ങളും ഉണ്ടാവും.
കടൽ, കടൽ. ഒരുപാട്. സത്യമാ. ആരോഗ്യത്തിനെക്കുറിച്ച്. ഇപ്പം ഞാൻ ഞാനെങ്ങനെ മാസം രണ്ടുമൂന്ന് പ്രാവശ്യം എണ്ണ തേച്ച് കുളിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതാ പറഞ്ഞെ, ഈ വണ്ടിക്ക് ഓയിലിടുന്ന പോലെ വയസ്സായില്ലേ മനുഷ്യന്.
ആ.
പത്തെഴുപത് വയസ്സായത് എന്ത് ഇത്?
അതെ, പക്ഷെ അത് അത് നമ്മൾ പറയുമ്പോ മാത്രമേ ഉള്ളൂ. ചേച്ചി ഇപ്പൊ ദാ കണ്ടില്ലേ, ഏ, ഒരു ഒരു എപ്പിസോഡിൽ ഡാൻസ് ചെയ്തു, ഇപ്പൊ ദാ പാട്ടുകൾ പാടുന്നു, എന്റെ കൂടെ ഗെയിം കളിക്കുന്നു. അതാണല്ലോ നമുക്ക് ആവശ്യം. വയസ്സവിടെ കിടക്കട്ടെ, അതതിന്റെ വഴിക്ക്.
അതെ. അങ്ങനെയല്ല, നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടാൽ നമ്മളതിൽ യോജിച്ച് പോണം.
അതെ. അപ്പൊ ചേച്ചിക്ക് ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു.
ആ
ഇപ്പൊ ഞാൻ അന്നത്തെ തലമുറയുടെ കൂടെ ഞാൻ അഭിനയിച്ചു, എല്ലാം ചെയ്തു.
അതെ.
പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇപ്പൊ സ്വാസിയുടെ കൂടെ പുതിയൊരു ന്യൂ ജനറേഷൻ്റെ കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ പറ്റും.
ആ അതെ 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 അതെ.
ഞാൻ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിരുന്നില്ല. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യം.
അപ്പൊ അതാ അതൊരു നമ്മൾ നേരത്തെ ഒരുപാട് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ആ, രണ്ട് കാലഘട്ടത്തിന്റെ ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു കലാകാരി നമുക്ക് കിട്ടുമ്പോ ഒത്തിരി നല്ല വിശേഷങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ എല്ലാം കൊണ്ടും നമുക്ക് ഒരുപാട് സന്തോഷം ചേച്ചിയെ ഗസ്റ്റ് ആയിട്ട് കിട്ടിയതിൽ.
അതെ.
റെഡ് കാർപ്പറ്റിൽ നമ്മുടെ ഇന്നത്തെ പെർഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലിൻ.
<laughs>
വയലിന്റെ ആ സംഗീതം കേൾക്കാൻ നമുക്ക് എപ്പോഴും ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ?
ഉം, ഉം.
അപ്പൊ അങ്ങനെ നമ്മളെ ഇന്ന് സന്തോഷിപ്പിക്കാൻ വരുന്ന ഒരു കുട്ടിയാണ് വാണി. അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം വാണി രാംദാസ്. അപ്പോ വാണി, ആ, എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
സുഖം, സുഖാണ്. ആ.
സുഖമായിട്ടിരിക്കണു, ആ, എല്ലാം ഹാപ്പിയാണല്ലേ? ആൻഡ് ഈ പാട്ട്, വയലിൻ അങ്ങനെയൊക്കെ പഠിക്കാൻ തുടങ്ങിയതും അതൊക്കെ ആരുടെങ്കിലും നിർബന്ധപ്രകാരമാണോ അതെയോ
നിർബന്ധമല്ല. ഞ എല്ലാവരും ഏഹ്, സംഗീത കുടുംബം ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ആ ഒരു ട്രാക്കിലായതാണ്.
ആയതാണ്?
നിർബന്ധിച്ചപ്പോഴൊന്നും ഇരുന്നില്ല. പിന്നെ സ്വന്തമായിട്ട് അങ്ങ് പോയിരുന്നു.
<laughs>
ഈ, ഏ, അപ്പം എന്തൊക്കെയാണ് വയലിനില്, ആ, വാണിയുടേതായിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയോ?
എനിക്ക് ഏഹ്, വ്യക്തിപരമായിട്ട് ഗുരുവിൻ്റെ എൻ്റെ ഗുരു ശ്രീ ബി ശശികുമാർ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ കുറച്ച് ഏഹ്,
ഉം.
ചേച്ചി ആ,
ആ, പാട്ടിലൂടെ ആയാലും അല്ല ഞങ്ങൾ ഗ്രൂപ്പായിട്ടായാലും ആ, ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. പിന്നെ വയലിനിൽ ആ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ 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 വർക്കുകളൊക്കെ ഇറക്കുന്നു.
ശ്രമിച്ചോണ്ടിരിക്കുന്നു. അതെ, അച്ഛനാണ് ആദ്യത്തെ ഗുരു അല്ലേ പാട്ടിന്റെ?
ആ സംഗീതത്തിൽ പാട്ട് പഠിപ്പിച്ചത് അച്ഛനാണ്.
ആഹാ, പിന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you, thank you.
അപ്പൊ എന്താ എന്താ പേര്?
എൻ്റെ പേര് ശ്രീ ജ്യോതിഷ്.
അപ്പോ എങ്ങനെയാണ് വാണിയുടെ പാട്ട് കേട്ടിട്ടാണോ ഇഷ്ടം തോന്നുന്നത്, അതെയോ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ?
ആ ഞങ്ങൾ പി ജി ഒരുമിച്ച് പഠിച്ചു.
അങ്ങനെ എങ്ങനെയാണ് ആ ലവ് സ്റ്റോറി തുടങ്ങിയത്?
തുടങ്ങിയതെന്ന് പറഞ്ഞാൽ വാണിക്കും എനിക്കും കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട്.
ആ,
ഞാനും വാണിയും എം എസ് ഡബ്ല്യു ആണ് പഠിച്ചത്.
Okay.
M S W masters in social work Loyola കോളേജിൽ.
ആ,
അപ്പോൾ നമ്മളിൽ കുറച്ച് സോഷ്യൽ സർവീസ് ആ ഒരു രീതിക്കാണ് ഞങ്ങളിൽ കുറച്ച് കുറേ സിമിലാരിറ്റീസ് ഉള്ളത്.
ഓ.
യെസ് യെസ്.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വാണി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡ്രീം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
Oh my God,
എൻ്റെ അമ്മേ.
അല്ല, ഞാനിത് ഇതൊരു
ചേച്ചിയുടെ നമ്പൂരിയച്ഛന്റെ കഥ പോലെ തന്നെ ഉണ്ട്.
ഓ.
കച്ചേരിക്ക് ഇതുപോലെ കൂട്ട് വന്നു എന്ന് പറഞ്ഞില്ല, അതേപോലെ ഉണ്ട്. ആ, അതും ഒരു ഡ്രീം ആയിരുന്നു. ആ ഡ്രീമാണ് ഇത്. ആ, എന്നിട്ട്
അല്ല അത് അതൊരു ഫോർ എക്സാമ്പിൾ ഒരു ഞാൻ ഞാൻ നമ്മളിപ്പോൾ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്.
ആ,
നമ്മളിങ്ങനെ വണ്ടിയിൽ പോകുമ്പം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഒരു വഴിയിൽ പൈപ്പുകളൊക്കെ തുറന്ന് കിടക്കും.
ആ,
ഞാനത് ഇറങ്ങി ഒന്ന് അടയ്ക്കാൻ നോക്കും.
ഓക്കെ. ആ
അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ എൻ്റെ ഭാവിയിൽ എൻ്റെ വൈഫാവുന്ന ആൾ ഇനി പറയുമോ എനിക്കിനി ഇയാൾക്ക് എന്താണ്, ഇയാളെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാളായിരിക്കുമോ എൻ്റെ കൂടെ.
ആ ആ ഇതെന്ത് അങ്ങനെ? അതെ അതെ,
പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇതേപോലെ എൻ്റെ എന്നെക്കാളും മുമ്പ് ചാടി ഇറങ്ങി അങ്ങനെ ചെയ്യുന്ന ഒരു
വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാടി ഇറങ്ങി പൈപ്പ് ഓഫ് ചെയ്യുന്ന ഒരാളാണ് കിട്ടിയിരിക്കുന്നത്.
അതെ, അങ്ങനത്തെ പല കാര്യങ്ങളും അങ്ങനെ ഒരാളാണ് വാണി.
ആ.